ഹലോ, അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മളിന്ന് ഉണ്ടാക്കാൻ പോണത് അപ്പത്തിൻ്റെ കൂടെയും ബ്രെഡിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു ബീഫിൻ്റെ സ്റ്റ്യൂ ആണ് കേട്ടോ. അപ്പോൾ ദേ അതിന് വേണ്ടി ഒരു അര കിലോ ബീഫ് എടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല നെയ്യുള്ള ബീഫ് നോക്കിയിട്ടാണ് കേട്ടോ വാങ്ങിയേക്കണം. അപ്പോൾ നമ്മൾ സ്റ്റൂ ഒക്കെ ഉണ്ടാക്കുമ്പോഴത്തേക്ക് ഒരു ഇച്ചിരി നെയ്യുള്ളതാണ് കൂടുതൽ ടേസ്റ്റ് കേട്ടോ. ഇനി നമുക്ക് ആവശ്യമുള്ളത് ഉരുളക്കിഴങ്ങ്, ക്യാരറ്റ്. അപ്പോൾ ഞാനിവിടെ മൂന്ന് ഉരുളക്കിഴങ്ങും രണ്ട് ക്യാരറ്റും ആണ് എടുത്തിരിക്കുന്നത്. ഇവിടെ ഉരുളക്കിഴങ്ങ് കൂടുതൽ ഇഷ്ടമുള്ളത് കൊണ്ടിട്ട് ഞാൻ മൂന്നെണ്ണം എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് രണ്ടെണ്ണമാക്കി ചുരുക്കണമെങ്കിൽ ചുരുക്കാം കേട്ടോ. പിന്നെ അതിന് വേണ്ടത് രണ്ട് സവോള, ഒരു കഷ്ണം ഇഞ്ചി, ഒരു എട്ടല്ലി വെളുത്തുള്ളി, അഞ്ച് പച്ചമുളക്. എരിവിന് വേണ്ടിയിട്ടാണ് ഞാൻ അഞ്ചെണ്ണം എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് അണ്ടിപ്പരിപ്പും മുന്തിരിയും വേണം. അത് നമുക്ക് നെയ്യിൽ വറുത്ത് കോരി ഇടാനുള്ളതാണ് അവസാനം. പിന്നെ മസാലകളായിട്ട് എടുത്തിരിക്കുന്നത് രണ്ട് മൂന്ന് കഷ്ണം പട്ട എടുത്തിട്ടുണ്ട്, മൂന്നാല് കഷ്ണം പട്ട, ഒരു നാല് ഗ്രാമ്പു, ഒരു അഞ്ച് ഏലക്ക, കുറച്ച് കുരുമുളക്. പിന്നെ ദേ ഒരു തേങ്ങ വേണം. അപ്പോൾ അത് ഞാൻ ചിരവി വെച്ചിരിക്കുന്നതാണ് കേട്ടോ. ഇനി നമുക്കിതിൻ്റെ രണ്ടാം പാലും തലപ്പാലും എടുക്കേണ്ടതാണ്. ആദ്യം തന്നെ നമുക്ക് ബീഫ് വേവിക്കാൻ വേവിക്കുന്നതിന് മുൻപായിട്ട് ഈ മസാലകളിൽ കുറച്ചെടുത്തിട്ട് നമുക്കൊന്ന് ചതച്ചെടുക്കണം. അപ്പോൾ ഞാൻ ദേ രണ്ട് മൂന്ന് കഷ്ണം പട്ടയും ഒരു മൂന്ന് ഏലക്കയും രണ്ട് ഗ്രാമ്പും കുറച്ച് കുരുമുളകും കൂടി എടുത്ത് ഒന്ന് ചതച്ചെടുക്കുന്നുണ്ട് കേട്ടോ കല്ലിലിട്ട്. ബാക്കി നമുക്ക് സ്റ്റൂ ഉണ്ടാക്കുമ്പോഴത്തേക്കും എണ്ണയിലിട്ട് വഴറ്റാനുള്ളതാണ്. ഇനി നമുക്ക് ബീഫ് വേവിക്കാനായിട്ട് ഇടാം. അപ്പോൾ കുക്കറിലോട്ട് ഞാൻ ബീഫെല്ലാം കഴുകി വാരി ഇടുന്നുണ്ട്. ഇനി നമുക്കതിലോട്ട് നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന ആ മസാലകളൊക്കെ ചേർത്ത് കൊടുക്കാം. ഇനി ആവശ്യത്തിന് ഉപ്പും ഒരിച്ചിരി വെള്ളവും കൂടി ഒഴിച്ച് നമുക്ക് നല്ലതുപോലെ അത് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഇത്ര വിസിൽ വേണമെന്നൊന്നും പറയുന്നില്ല, അത് ഓരോരുത്തരുടെ കുക്കറിനനുസരിച്ചിരിക്കും. അപ്പോൾ അത് നല്ലതുപോലെ ഒന്ന് വേവിച്ചെടുക്കുക. പിന്നെ ഒരു ഇച്ചിരി വെള്ളം ഇരുന്നാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. നമ്മൾ സ്റ്റൂ ഉണ്ടാക്കുമ്പോഴത്തേക്കും ആ വെള്ളത്തോട് കൂടി തന്നെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ദേ ബീഫ് ഇവിടെ ഇതുപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമുക്കിനി ഉരുളക്കിഴങ്ങും ക്യാരറ്റും ഞാൻ ദേ പുഴുങ്ങിയെടുത്തിരിക്കുന്നതാണ്. ഇത് അരിഞ്ഞ് ചേർക്കുന്ന ആൾക്കാരുണ്ട് കേട്ടോ പച്ചനെ. ഞാനിത് ഇങ്ങനെയാണ്, ഞങ്ങളിവിടെ ഇങ്ങനെയാണ് ചെയ്യാറ്. വീട്ടിൽ പുഴുങ്ങിയിട്ട് സെപ്പറേറ്റ് അരിഞ്ഞ് ചേർക്കാറാണ് കേട്ടോ പതിവ്. അപ്പോൾ അതുകൊണ്ട് ദേ പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. അതിൻ്റെ തോലൊക്കെ കളഞ്ഞ് നല്ലതുപോലെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി ഞാൻ മുറിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് സ്റ്റൂ ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം. അപ്പോൾ ഞാൻ ദേ ഒരു ചട്ടി വെച്ച് കൊടുക്കുന്നുണ്ട്. അതിലോട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് നമുക്ക് ആദ്യം തന്നെ നമ്മൾ ആ ബാക്കി വെച്ചിരിക്കുന്ന പട്ടയും ഗ്രാമ്പും ഏലക്കയും കുരുമുളകൊക്കെ ഇട്ട് കൊടുക്കാം. ഇനി നമുക്കതിലോട്ട് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ചേർത്ത് ഒന്ന് വഴറ്റി കൊടുത്ത ശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോളയും പച്ചമുളകും കറിവേപ്പിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. സവോള ഒന്ന് വാടിക്കിട്ടാൻ വേണ്ടിയിട്ട്, പെട്ടെന്നൊന്ന് വാടിക്കിട്ടാൻ വേണ്ടിയിട്ട് ഇച്ചിരി ഉപ്പ് ചേർക്കുന്നുണ്ട്. പിന്നെ ഒരുപാടൊന്നും സവോള മൂപ്പിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പം നമ്മുടെ സവോളയൊക്കെ നല്ലതുപോലെ ഒന്ന് വാടി കിട്ടിയിട്ടുണ്ട്. നമുക്കിനി അതിലോട്ട് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ബീഫും ആ ബീഫിൻ്റെ വെള്ളവും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. വെള്ളം വേറെ സെപ്പറേറ്റ് മാറ്റേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. വെള്ളത്തോട് കൂടി തന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ചേർത്ത് കൊടുക്കാവേ.
അപ്പോൾ ഞാൻ ബീഫ് ഇപ്പോൾ വേവിച്ച സമയത്ത് നമുക്ക് അവസാനം ഞാൻ പറഞ്ഞില്ലേ ക്യാരറ്റ് ഉരുളക്കിഴങ്ങും പച്ചനെ അരിഞ്ഞ് ചേർക്കുന്നവരുണ്ടെന്ന്. അപ്പോൾ അവസാനം നമ്മൾ തൊലിയൊക്കെ കളഞ്ഞ് പച്ചക്ക അരിഞ്ഞ് ചേർക്കുന്നതാണെങ്കിൽ ലാസ്റ്റത്തെ ഒരു അടി നമുക്ക് കുക്കറിൽ ബീഫിൻ്റെ ഒപ്പം ഇട്ട് വേവിച്ചെടുക്കാം കേട്ടോ. ഉരുളക്കിഴങ്ങും ക്യാരറ്റും ഞാൻ അങ്ങനെ ഞങ്ങളങ്ങനെ ചെയ്യാറില്ല, പുഴുങ്ങി സെപ്പറേറ്റ് ചേർക്കാറുള്ളത് കൊണ്ടിട്ടാണ് ഞാൻ വേറെ അത് പുഴുങ്ങി വെച്ചത് കേട്ടോ. അപ്പോൾ അതേ ബീഫ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കതിലോട്ട് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന രണ്ടാം പാല്, തേങ്ങയുടെ രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കാവേ. രണ്ടാം പാൽ അവിടെ ഇരുന്നൊന്ന് ഒഴിച്ച ശേഷം ഒന്ന് നല്ലതുപോലെ തിളക്കുന്ന നേരം കൊണ്ട് നമുക്കൊരു പണി ഇവിടെ ചെയ്യാനുണ്ട്. ഇതാണ് കേട്ടോ ഞങ്ങളിവിടെ ചെയ്യുന്നത്. നമ്മൾ ഈ അണ്ടിപ്പരിപ്പൊക്കെ കുതിർത്ത് ചേർക്കൂലേ, അതിന് പകരം നമ്മളിവിടെ ചെയ്യുന്നത് കുറുകി കിട്ടാൻ വേണ്ടിയിട്ട് രണ്ട് സ്പൂൺ മൈദ എടുത്തിട്ടുണ്ട്. അതിലോട്ട് ഒരിച്ചിരി തേങ്ങാപ്പാലൊഴിച്ച് നല്ലതുപോലെ ഒന്ന് മിക്സാക്കി എടുക്കുക കേട്ടോ. എന്നിട്ട് ഇതാണ് നമ്മൾ അണ്ടിപ്പരിപ്പ് കുതിർത്തത് അരച്ച് ചേർക്കുന്നതിന് പകരം ചെയ്യുന്നത്. നമ്മുടെ വീട്ടിൽ ഇങ്ങനെയാണ് കേട്ടോ ചെയ്യാറ്. അപ്പോൾ അതുകൊണ്ടിട്ടാണ് ഞാൻ ആ രീതിയിൽ തന്നെ കാണിക്കുന്നത് കേട്ടോ. നിങ്ങൾക്ക് അണ്ടിപ്പരിപ്പ് വേണമെങ്കിൽ കുതിർത്ത് അരച്ച് ചേർക്കാം കേട്ടോ ഇതിന് പകരം. അപ്പോൾ അതേ തേങ്ങാപ്പാൽ ഒഴിച്ച് നല്ലതുപോലെ അത് തിളച്ച് വരുന്നുണ്ട്. ഇനി നമുക്കതിലോട്ട് നമ്മൾ ആ പുഴുങ്ങി വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങും ക്യാരറ്റും കൂടി അതിലോട്ട് ഇട്ട് കൊടുക്കാം. ഉരുളക്കിഴങ്ങും ക്യാരറ്റും ഞാൻ ബീഫിൻ്റെ ഒപ്പം ഇട്ട് കൊടുക്കാനത് നമ്മൾ ഓൾറെഡി അത് വേവിച്ചിട്ടാണല്ലോ പുഴുങ്ങി പുഴുങ്ങിയിട്ട് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്നത് ആയതുകൊണ്ടിട്ടാണ് കേട്ടോ ഞാൻ അതൊന്ന് തിളച്ച ശേഷം ഇട്ട് കൊടുക്കുന്നത്. അല്ലെങ്കിൽ അതെല്ലാം കൂടി ഒന്ന് കുറുകിപ്പോവും, ഉടഞ്ഞു പോവും. അതുകൊണ്ടിട്ടാണേ. ഇനി അത് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുത്ത ശേഷം നമുക്കതിലോട്ട് നമ്മൾ ആ കുറുക്കി വെച്ചിരിക്കുന്ന മൈദയുടെ ആ മിക്സ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒരുപാട് മൈദയൊന്നും എടുക്കരുത് കേട്ടോ, അല്ലെങ്കിൽ പിന്നെ പായസം പോലെ കുറുകി വരും. രണ്ട് സ്പൂണൊക്കെ മതി കേട്ടോ. രണ്ട് ചെറിയ സ്പൂൺ എടുത്താൽ മതി. എന്നിട്ട് നമ്മൾ ആ എടുക്കുന്ന തേങ്ങാപ്പാലിൽ ഒരു ഇച്ചിരി എടുത്ത് അതിലോട്ടിട്ട് മിക്സ് ചെയ്ത് ചേർത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതുപോലെ ചെയ്യണമെന്ന് തന്നെ നിർബന്ധമൊന്നുമില്ല. നിങ്ങൾക്ക് അണ്ടിപ്പരിപ്പ് ഉണ്ടെങ്കിൽ അതുപോലെ ചെയ്താൽ മതി. നമ്മുടെ വീട്ടിൽ ഇതുപോലെ ഈ രീതിയിൽ ചെയ്യുന്നത് കൊണ്ടിട്ടാണ് ഞാൻ ഇങ്ങനെ തന്നെ ചെയ്തേക്കണത് കേട്ടോ. അപ്പോൾ അതേ ആ മൈദയുടെ മിക്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് നല്ലതുപോലെ കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കതിലോട്ട് തലപ്പാൽ ഒഴിച്ച് കൊടുക്കാം. തലപ്പാൽ ഒഴിച്ച ശേഷം പിന്നെ ഒരുപാടൊന്നും തിളപ്പിക്കുകയേ വേണ്ട. ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്കും തന്നെ നമുക്കത് ഓഫാക്കി വെക്കാം കേട്ടോ. അപ്പോൾ ഇതേ നമ്മുടെ രണ്ടാം പാൽ ഒഴിച്ചിട്ട് അത് രണ്ടാം പാൽ ഒഴിച്ച് നമ്മൾ പിന്നെ മൈദയുടെ കുറുക്കും കൂടി ചേർത്ത് കൊടുത്തപ്പോൾ അതേ നല്ലതുപോലെ ഒന്ന് കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇത് ഒരുപാട് അങ്ങോട്ട് കുറുക്കി എടുക്കേണ്ട ആവശ്യമില്ല. കാരണം അത് ഇരുന്ന് തീ ഓഫാക്കി അത് കുറച്ച് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ആകുമ്പോൾ തന്നെ അത് നല്ലതുപോലെ കുറുകി വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് നീട്ടി എടുക്കുന്നതായിരിക്കും നല്ലത്, കുറച്ച് ലൂസാക്കി എടുക്കുന്നതായിരിക്കും കേട്ടോ നല്ലത്. അപ്പോൾ ഞാൻ ദേ തലപ്പാൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. തലപ്പാൽ ഒഴിച്ച് കൊടുത്ത് ഒന്ന് ഇളക്കിയ ശേഷം ഞാൻ ചൂടായി വന്നപ്പോഴത്തേക്കും തന്നെ തീ ഓഫാക്കുന്നുണ്ട് കേട്ടോ. തിളപ്പിക്കരുത്, തിളപ്പിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ എല്ലാം കൂടി ഒന്ന് പിരിഞ്ഞങ്ങ് പോകും. അപ്പോൾ അത് ഈ ഒരു പരുവത്തിൽ ഞാൻ തീ ഓഫാക്കാൻ പോവാണ് കേട്ടോ. ഇനി നമുക്ക് ലാസ്റ്റ് ഇതിലോട്ട് അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ നെയ്യിൽ വറുത്ത് കോരി ഇടണം കേട്ടോ.
അപ്പം നമ്മുടെ ബീഫിൻ്റെ സ്റ്റ്യൂ ഒരുവിധം ഇവിടെ റെഡി ആയിട്ടുണ്ട്, ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കത് വറുത്തും കൂടി കോരി ഇട്ടാൽ മതി. അപ്പോൾ ദേ അതിന് വേണ്ടി ഞാനൊരു ചീനച്ചട്ടി വെച്ച് കൊടുക്കുന്നുണ്ട്. അതിലോട്ട് ദേ നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നെയ്യ് ഒഴിച്ച ശേഷം നമുക്ക് ആദ്യം തന്നെ അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കാം. അതൊന്ന് മൂത്ത് വരുമ്പോഴത്തേക്ക് നമുക്ക് അവസാനം നമ്മുടെ മുന്തിരിയും കൂടി ചേർത്ത് കൊടുത്ത് വറുത്ത് കോരി സ്റ്റ്യൂവിലോട്ട് ഇട്ട് കൊടുക്കാം. ഇവിടെ മുന്തിരിയൊന്നും കഴിക്കാറില്ല കേട്ടോ. നമ്മളിവിടെ സ്റ്റൂ ഉണ്ടാക്കുമ്പോഴത്തേക്കും പേരിനിടുവെന്നേ ഉള്ളൂ, മുന്തിരി എല്ലാവരും പെറുക്കി കളയാറാണ് പതിവ്. അപ്പോൾ അതേ നമ്മുടെ സ്റ്റൂ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ വേറെ രീതിയിലായിരിക്കും ചിലപ്പോൾ ചെയ്യുന്നത്, ഇത് ഈ രീതി തന്നെ ആയിരിക്കണമെന്നില്ലല്ലോ. അപ്പോൾ നമ്മൾ ഈ രീതിയിൽ വെച്ച് നോക്കാത്ത ആൾക്കാർ ഇങ്ങനെയൊന്ന് വെച്ച് നോക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ അടിപൊളി സ്റ്റൂ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക.